രാധേ രാധേ കൂട്ടുകാരെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മാജിക്കൽ ടിപ്പാണ് പറയാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും അത് ചെയ്ത് നോക്കണം. പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓർമ്മിച്ച ഒരു ഡെയിലി റൊട്ടീൻ കണക്കാക്കി കഴിഞ്ഞാൽ കുറേയേറെ നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് അകറ്റാൻ കഴിയും. വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു remedy. അതിന് വേണ്ടത് ആകെ ഒരേ ഒരു കാര്യമാണ്, അതാണ് ഉപ്പ്. നിങ്ങളുടെ കൈകൾ ദിവസവും ഏതെങ്കിലും ഒരു സമയം, അതായത് ഉറങ്ങി എണീറ്റ് രാവിലെ നമ്മൾ ബ്രഷ് ചെയ്യത്തില്ലേ, ആ സമയം, അതായത് രാവിലെയോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് രാത്രിയും ബ്രഷ് ചെയ്യുമല്ലോ, അതിനുശേഷം കൈകൾ ഉപ്പ് ഉപയോഗിച്ച് കഴുകണം. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഇതെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ കൈക്കുള്ളിൽ ഒരു കൈക്കുള്ളിൽ ഒരു സ്പൂൺ ഉപ്പെടുക്കണം. എന്നിട്ട് ടാപ്പ് വെള്ളം നല്ല ക്ലീനായിട്ടുള്ളൊരു സിങ്കായിരിക്കണം. സിങ്ക് അല്ലെങ്കിൽ തുറന്നിട്ട് വെള്ളവും ഈ ഉപ്പും കൂടെ നന്നായിട്ട് ഉരച്ച് നന്നായിട്ട് കൈ മുഴുവൻ മുൻവശവും അകവശവും പുറവശവും നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി കഴുകി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, കഴുകിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ടാപ്പ് വെള്ളം തുറന്ന് വിട്ടിട്ട് അതിൻ്റെ അടിയിൽ കാണിച്ച് അതിൽ ലാസ്റ്റ് തരി വരെ ഉപ്പ് പോകുന്ന കയ്യിൽ നിന്ന് പോകുന്നത് വരെ നിങ്ങൾ ഇത് കഴുകിക്കളയണം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് നന്നായിട്ട് അതിനെ റിൻസ് ചെയ്യണം. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഡെയിലി നിങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പിടിച്ചും കൊണ്ട് വരണ നെഗറ്റീവ് എനർജീസ് അതിൽ നിന്നും നിങ്ങൾക്ക് കുറേ മുക്തനാവാനായിട്ട് കഴിയും. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിലുള്ളൊരു remedy ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും രാധേ രാധേ.